പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും INNER LIGHT ചാനലിൻ്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. പൊതുവെ ആത്മീയത എന്നത് മോക്ഷമാർഗത്തിലേക്കുള്ള മനുഷ്യൻ്റെ യാത്രയുടെ ആദ്യ പടിയായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ വ്യവഹാരിക തലത്തിൽ ഓരോ മനുഷ്യനും അവൻ നേരിടുന്ന പ്രതിസന്ധികളിൽ തന്നേക്കാൾ ഉയർന്ന നിലയിലുള്ള ഒരു ശക്തിയുടെ സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇംഗ്ലീഷിലെ ഓക്സ്ഫോർഡ് നിഘണ്ടുവിൽ ദേവത എന്ന വാക്കിനെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: സാധാരണ മനുഷ്യരെക്കാൾ വലിയ ശക്തികളുള്ള, എന്നാൽ മനുഷ്യരോട് അനുകൂലമായോ പ്രതികൂലമായോ ഇടപഴകുന്ന വിധത്തിൽ മനുഷ്യനെ പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിൽ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ശക്തികളാണ് ദേവതകൾ. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്: ഏത് ദേവതകളെ ആരാധിച്ചാലും അത് എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. അതായത് ബ്രഹ്മത്തിൻ്റെ അംശങ്ങളാണ് മറ്റെല്ലാ ദേവതകളും. ഓരോ മനുഷ്യരിലും ഉറങ്ങിക്കിടക്കുന്ന വ്യത്യസ്തങ്ങളായ അതീന്ദ്രിയ കഴിവുകളുടെയും ഇൻ്റലിജൻസിൻ്റെയും പൂർണ്ണ രൂപങ്ങളാണ് വ്യത്യസ്ത ദേവതകൾ. ഏത് ദേവതയെ ആരാധിച്ചാലും ആ ദേവതയുടെ ഗുണം നമ്മളിൽ ഉണരുകയാണ് ചെയ്യുന്നത്. വിദ്യയ്ക്കായി സരസ്വതി ദേവിയെ ആരാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള മേധാശക്തി, ബുദ്ധിശക്തി, ഓർമ്മശക്തി ഇവയെല്ലാം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ കഴിവുകളിലൂടെ ചിന്തിച്ച് പരിഹാര മാർഗങ്ങൾ കണ്ടെത്തി ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും നമ്മൾ തന്നെയാണ്. ഒരു കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സഹായിക്കാതിരിക്കാൻ പ്രപഞ്ചത്തിന് കഴിയില്ല. പ്രകൃതിക്ക് ആ വ്യക്തിയെ സഹായിച്ചേ മതിയാകൂ. അതാണ് പ്രകൃതി നിയമം. ഈ തത്വം തന്നെയാണ് മാന്ത്രികം, താന്ത്രികം, ലോ ഓഫ് അട്രാക്ഷൻ, ആധുനിക മനഃശാസ്ത്രം, മോഡേൺ മാനേജ്മെൻറ്റ് ടെക്നിക്സ് എന്നിവയിലൂടെയൊക്കെ പ്രവർത്തിക്കുന്നത്. ഇത്രയും ആമുഖമായി പറയാൻ കാരണം നമ്മളുടെ ഈ ചാനലിലൂടെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവത്തെക്കുറിച്ചുള്ള വീഡിയോസും പ്രേക്ഷകർക്കായി പോസ്റ്റ് ചെയ്യാറുണ്ട്. ഒരു നക്ഷത്രത്തിനും പ്രത്യേക ദോഷങ്ങളൊന്നുമില്ലെങ്കിലും ദശാസന്ധികളിലും ഗ്രഹസഞ്ചാരത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരങ്ങളും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുമൊക്കെ ശാസ്ത്രങ്ങളും ആചാര്യന്മാരാലും പറയപ്പെട്ടിട്ടുണ്ട്. അവയിൽ സാധ്യമായതെല്ലാം വീഡിയോയുടെ അവസാനം പറയാറുമുണ്ട്. ഒരാളുടെ ജനന സമയത്തിനെ അടിസ്ഥാനമാക്കി മാത്രമേ പൂർണ്ണമായും ഗുണദോഷങ്ങളെ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. പലരുടെയും കമൻസിൽ അവർ ഒരുപാട് കാലമായി മന്ത്രജപം, പ്രാർത്ഥന, പൂജകൾ, വഴിപാടുകളൊക്കെ ചെയ്തിട്ടും കാര്യമായ പ്രയോജനങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നക്ഷത്രങ്ങളുടെ ഗുണവശങ്ങളൊന്നും അവർക്ക് ലഭിച്ചിട്ടുമില്ല. ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, വ്യാഴം പിഴച്ചു നിൽക്കുന്ന സമയമാണ്. പക്ഷേ ആളൊരു അയ്യപ്പ ഭക്തനാണ്. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ചകളിൽ പോയി നീരാഞ്ജനമൊക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. മറ്റൊരു കൂട്ടർ രാവിലെ എഴുന്നേറ്റ് കൃത്യമായി ജപവും പൂജയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഉപാസനകളൊക്കെ ഉണ്ട്. അവരുടെ കാര്യവും ഏകദേശം ഇതുപോലൊക്കെ തന്നെ.
വ്യാഴം പിഴച്ചു നിൽക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് നമ്മളുടെ ശാസ്ത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ ayyappan നീരാഞ്ജനം ചെയ്യുന്നതിനേക്കാൾ ഗുണപ്രദമാകുക ഗുരുവായൂർ അമ്പല ദർശനമോ തിരുപ്പതി ദർശനമോ ഒക്കെ ആയിരിക്കും. അതുപോലെ ഏഴര ശനിയുടെ മൂർധന്യ അവസ്ഥയിൽ ലക്ഷ്മി പൂജ നടത്തുന്നതിനേക്കാൾ ഗുണപ്രദമായിരിക്കുക ayyappan നീരാഞ്ജനം നടത്തുന്നതോ ഹനുമാൻ ചാലീസ ജപിക്കുന്നതോ ആയിരിക്കും. ഓരോരോ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ മറികടക്കാൻ നമ്മുടെ ഉള്ളിലെ ഏത് കഴിവുകളാണ് ഓണാകേണ്ടതെന്ന് ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരമാണ് ഇന്ന കാലഘട്ടത്തിൽ ഇന്ന ദേവതയെ ഉപാസിക്കാൻ പറയുന്നത്. ബാധ ഒഴിപ്പിക്കാനൊക്കെ ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, വലിയ പനയന്നാർക്കാവ് തുടങ്ങിയ ക്ഷേത്രങ്ങളിലേക്കാണ് ആളുകൾ പോകാറ്. ബാധ ഒഴിപ്പിക്കാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആരും പോകാറില്ല. അതുപോലെ പണസംബന്ധമായ കാര്യങ്ങളിലും ബിസിനസ് കാര്യങ്ങളിലുമൊക്കെ പണം കിഴികെട്ടി തിരുപ്പതിക്കാണ് പോവാറ്. എല്ലാ കാലത്തും ഈ വിഷയത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, യോഗി വര്യനായ ഒരു ഗുരുവിനോട് കുറച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ ഇതേ സംശയം തിരിച്ചും മറിച്ചുമൊക്കെ ചോദിച്ചു. ആ കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടി വ്യത്യസ്തമായൊരു രീതിയിൽ അദ്ദേഹം ഇതിന് മറുപടി കൊടുക്കുകയുണ്ടായി. ആ മറുപടിയാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ആ ഒരു മനോഭാവത്തിൽ തന്നെ മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഫിലോസഫി അനുസരിച്ച് ഈശ്വരൻ്റെ ലീല അഥവാ ഈശ്വരൻ്റെ ഒരു വിനോദം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ. നാം അടക്കം നിലനിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പ്രകൃതിയുടെ ശക്തികളും നിയമങ്ങളും പൂർണ്ണമാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഊർജത്തിനെ നമുക്ക് സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയാത്തത്. ഈശ്വരൻ്റെ തന്നെ അംശമായ ദേവതകൾ ഈ പ്രപഞ്ച നാടകം മുന്നോട്ട് പോകുന്നതിനാവശ്യമായ വ്യത്യസ്തമായ റോളുകൾ കൈകാര്യം ചെയ്യുന്നു. ഈ നാടകത്തിലെ ഓരോ രംഗവും ആരംഭിക്കുന്നതിന് മുമ്പ് പ്രശ്ന പരിഹാരത്തിനായി സൂക്ഷ്മമായി പരിശോധിക്കുന്ന ദേവതയാണ് ganapathi ഭഗവാൻ. ഈ നാടകത്തിൻ്റെ സ്റ്റേജ് മാനേജ്മെൻറ്റിൻ്റെയും നിർമ്മാണത്തിൻ്റെയും ചുമതല ബ്രഹ്മദേവനാണ്. ഈ നാടകത്തിൻ്റെ സെറ്റുകൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്നത് വിശ്വകർമാവാണ്. സൂര്യനും ചന്ദ്രനുമാണ് ദീപാലങ്കാരം ഒരുക്കുന്നത്. ഈ നാടകത്തിന് കലാസംവിധാനം ഒരുക്കുന്നതും പ്രചോദനം നൽകുന്നതും കാമദേവനാണ്. ആവശ്യമായ ധനം ശേഖരിക്കുകയും നിക്ഷേപകരെ കണ്ടെത്തുകയും ബജറ്റ് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഫിനാൻഷ്യൽ ഓഫീസറാണ് ലക്ഷ്മി ദേവി. കുബേരനും സംഘവും ദേവിയെ സഹായിക്കാനുണ്ട്. അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും കാണികളുടെയും എല്ലാ പരിക്കുകൾക്കും ചികിത്സ നൽകുന്ന മെഡിക്കൽ ഓഫീസർമാരാണ് അശ്വിനി ദേവതകൾ. അന്നപൂർണ ദേവിക്കാണ് ഭക്ഷണ വിതരണത്തിൻ്റെ ചുമതല. ആശയവിനിമയത്തിൻ്റെയും പരസ്യത്തിൻ്റെയും ചുമതല ബുധഗ്രഹത്തിനാണ്. നടരാജൻ അഥവാ ഭഗവാൻ ശിവനാണ് നൃത്തം, നാടകകലകൾ, മറ്റ് പ്രകടന കലകൾ എന്നിവയുടെയെല്ലാം അധ്യക്ഷൻ. വാസ്തവത്തിൽ അദ്ദേഹം സാർവത്രിക ദൈവമാണ്. സംഗീതം, ആലാപനം, മറ്റ് കലകൾ എന്നിവയുടെ അധ്യക്ഷയായി സരസ്വതി ദേവിയുമുണ്ട്.
അഭിനയം, മാജിക്, വസ്ത്രാലങ്കാരം, ആൾമാറാട്ടം എന്നിവയുടെയൊക്കെ സംവിധായകൻ mahavishnu ആണ്. കോമഡി, ബുദ്ധി, ഗൂഢാലോചന എന്നിവയാണ് നാരദൻ സംവിധാനം ചെയ്യുന്നത്. ഈ നാടകത്തിലെ എല്ലാ നാടകീയ ഫലങ്ങളുടെയും ചുമതലയും ഉത്തരവാദിത്തവും kali devi ക്കാണ്. സംഘട്ടന രംഗങ്ങളും യുദ്ധരംഗങ്ങളും സംവിധാനം ചെയ്യുന്നത് ദുർഗാദേവിയാണ്. പ്രണയ രംഗങ്ങൾ പോലുള്ളവ കോറിയോഗ്രാഫ് ചെയ്യുന്നത് ശുക്രഗ്രഹമാണ്. സാഹസിക രംഗങ്ങൾ, അപകടകരമായ സ്റ്റണ്ടുകൾ എന്നിവയുടെയൊക്കെ സംവിധായകൻ ഹനുമാനാണ്. യമദേവൻ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ടീമിനെ നയിക്കുകയും കരാറുകൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എല്ലാ രേഖകളും സൂക്ഷിക്കുന്ന അക്കൗണ്ടന്റാണ് ചിത്രഗുപ്തൻ. പങ്കെടുക്കുന്ന എല്ലാവർക്കും ആവശ്യത്തിന് ജലം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്ന വ്യക്തിയാണ് വരുണദേവൻ. സുദർശന ചക്രം, ഭൈരവൻ, അയ്യനാർ, വീരഭദ്രൻ എന്നിവരാണ് സുരക്ഷാ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. മാലിന്യ നിർമ്മാർജ്ജനവും പുനരുപയോഗവും നിര്യതി എന്ന ദേവതയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഗന്ധർവന്മാരാണ് സംഗീതകല നിയന്ത്രിക്കുന്നത്. ശുദ്ധവായുവിൻ്റെ ചുമതല വായുദേവനാണ്. ആവശ്യമുള്ളപ്പോൾ മഴ നൽകുന്നത് ഇന്ദ്രദേവനും. അപ്സരസുകൾ അഭിനയത്തിലും കലയിലും നൃത്തത്തിലും സഹനടിമാരുടെ റോളുകൾ കൈകാര്യം ചെയ്യുന്നു. യക്ഷന്മാർ, കിന്നരന്മാർ, ഡാകിനികൾ, മറ്റ് ഗണങ്ങൾ തുടങ്ങിയവർ രംഗങ്ങൾക്കാവശ്യമായ ആൾക്കൂട്ടത്തെ നൽകുന്നു. പ്രിയ സുഹൃത്തുക്കളെ, വിസ്താര ഭയത്താൽ ഈ വിവരണം ചുരുക്കുകയാണ്. ഈശ്വര സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചഘടനയിൽ ദേവതകൾക്കുള്ള സ്ഥാനവും പങ്ക് എന്താണെന്ന് ഒരാശയം ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വിവരണം ഇവിടെ നൽകിയത്. വഴിപാടുകളും പ്രാർത്ഥനകളുമൊക്കെ നടത്തിയിട്ടും ഫലമില്ലാത്തവർ നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം വ്യക്തമായി പരിശോധിച്ച് അതാത് ദേവതകളെ കൂടി പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ കൂടി അനുഷ്ഠിക്കുക. അല്പമെങ്കിലും ഗുണഫലം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.